ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. മാന്തളാണ്. മാന്തൾ വെച്ചിട്ട് അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ ഒരു മസാല പോലെ ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഈ മീനല്ലാതെ പീസായിട്ടുള്ള വേറെയുള്ള ഏത് മീനിലും അങ്ങനെ ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് കുറച്ച് മാന്തളാണ്, ദിശക്കട്ടിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇതുകൊണ്ട് ഉണ്ടാക്കണത് കേട്ടോ. ദാ ഒരു ചട്ടി ചൂടാകാൻ വെച്ചു. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിലോട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ദാ ഒരു 1.5 സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ദാ 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ദാ 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി വരട്ടെ. ഇതാ നമുക്കിത് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ലേശം ഉപ്പ്. ഇതൊന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഇതാ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട്, കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇതാ ഇതിലോട്ട് 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. കുറച്ച് മതിയാവും, എരിവ് ഒരുപാടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ. ഇതൊന്ന് പച്ചമണം പൊക്കോട്ടെ. അതിലോട്ട് ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ആ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇതായിക്കോട്ടെ, വെന്ത് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും എല്ലാം കൂടി ചേർന്നിട്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, ലേശം കേട്ടോ. ഇതാ ഈ സമയത്ത് ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഉപ്പ് എരിവ് ഉപ്പൊക്കെ കറക്റ്റാണോ ചെക്ക് ചെയ്ത് നോക്കണം. മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇഷ്ടമാണെങ്കിൽ. ഈ സമയത്ത് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. ഇതാ മീനെ തിരിച്ചും മറിച്ചിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇത്ര മതിയാവും. ഞാൻ ഇട്ട് കൊടുക്കാം. ഇതാ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. ബിരിയാണി, ഗീ റൈസ് അങ്ങനെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണേ.